അപ്പോൾ നമ്മൾ തപ്പിയുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? അല്ലാണ്ട് അച്ഛല്ലേ കിട്ടില്ലേ? नहीं मैं बोल रहे बहुत अच्छा लग रहा है। ए चटनी, हाँ
अच्छा है ना? इनको पूछो चटनी चकाओ ऐसे बोलते हैं केरला में।
बिल्कुल।
अरे कैसे बोलते हैं, ऐसे बोलते। मैं ड्यूटी करके आया जी
കേരള മേ. ടാറ്റാ ടാറ്റാ. പിന്നെ അവിടെ വളരെ കുറവാണ് ഫുഡിന് റേറ്റ്, വളരെ കുറവാണ് ഫുഡിന് റേറ്റ്. അപ്പോൾ എഴുപത് രൂപയ്ക്കുള്ള നമ്മളെ വയറും നിറയും മനസ്സും നിറയും. ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡുണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, സിം എടുക്കാൻ പോയതും സിമ്മിൻ്റെ റേറ്റും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവിടുത്തെ ഡോൺ ഷിബു ഡോണിനെ പരിചയപ്പെട്ടു. അങ്ങനെ സിം എടുത്ത് നമ്മൾ ഫോണിലിട്ട് ആക്റ്റീവാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്ത് ആ കട വിട്ട് ഇറങ്ങിട്ടോ. പിന്നെ നമ്മൾ ആ കടയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഹോട്ടലിൽ കടക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ കയറി ഫുഡ് കഴിച്ച ശേഷം മാത്രമേ പോകുന്നുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിലേക്ക് കയറുകയാണ് കേട്ടോ.
आलू पराठा है, नान है, रोटी है।
रोटी दे दीजिए।
रोटी?
हाँ।
राजमा रोटी, दाल रोटी, छोले रोटी।
राजमा रोटी, दाल रोटी और
छोले रोटी।
जल्दी
नान लाया,
ठीक है, हाँ ठीक है, उसके साथ
नान लगा देते हैं। बेटे दो नान लाओ, छोले आ जाएंगे उसके साथ।
उसके साथ पूरा आएगा। ओ ठीक है, ഓക്കെ. ഏകദേശം എന്താ പറയണ്ടേ, ഇവിടെ ജമ്മു ബസ് സ്റ്റാൻഡ് സിം എടുത്തില്ലേ, അത് തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. അവിടെ ബട്ടറിന് എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി, ഒന്ന് കഴിച്ചാൽ തന്നെ നിങ്ങളെ വയറ് നിറയുന്നത്. അപ്പോൾ എഴുപത് രൂപ ഞാൻ ചോദിച്ചാൽ അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അപ്പോൾ നമ്മൾ തപ്പിയുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? അല്ലാണ്ട് എന്താ ഇവിടെ മറ്റു ഹോട്ടലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. രണ്ട് മൂന്ന് ഹോട്ടൽ ചോദിച്ചപ്പോൾ ആ വന്നു ബടിയാ അച്ഛല്ലേ കയറേ ഇത് കൊള്ളാലോ. കാഴ്ച വന്ന അവസ്ഥ. ചില ഗർമി കയറേ, നല്ല ചൂടുണ്ട്.
नहीं
ഇത് കൊള്ളാം. ഇത് നമ്മളെ ചട്നി ഇല്ലേ, ചട്നി ഇല്ലേ സാറിനാ കൊള്ളാം.
मैं क्या खा मसला लग रहा है।
ഇതിന് തണുപ്പാട്ടോ, ഇത് നല്ല തണുപ്പാണ്. ഇതിന് നല്ല ഇതിന് നല്ല ചൂടാണ്. ഇത് തണുപ്പാണ്, ഇത് ചൂടാണ്. ഇതിപ്പോൾ കറിയാണ്, ബട്ടർ നാനും നല്ല ചൂടുണ്ട്. ഇതില്ലേ മുപ്പത് രൂപയ്ക്ക് നമ്മൾ ദഹി പറഞ്ഞേ കിഡിലെ ഒന്നും പറയില്ല, പൊളി. ശരിക്കും നാട്ടിലൊക്കെ നമ്മൾ ഡൽഹി വരെയൊക്കെ വന്നിട്ട് ദഹി കഴിക്കുന്ന സമയത്ത് വലിയ ഗുമ്മ തോന്നത്തില്ല, പക്ഷേങ്കിൽ ഇത് ഞെട്ടിച്ച് ഒരേ പൊളി.
करना कोई अग्गे सनाओ हून केह्ड़े बैंक दा खाता खुलाना?
കിഡിലെ പുളിയുണ്ട്.
आखिया तेरा काम भाई लाइव चल रहा है इस टाइम।
അതിൻ്റെ കൂടെ തന്നെ
हाँ लाइव चलाई गड्डी।
से, से, सेवा बाला करता नहीं, होटल वायरल हुए भाई। होटल का भी नाम बताना, कौन से कौन से कौन सी स्टेट से हो?
കേരള.
केरला
अरे ये केरला क्या करा था नहीं रे, सेवा कर फुल बाप भाई थी।
ആ ആ नहीं मैं बोल रहे बहुत अच्छा लग रहा है। ए अच्छी नहीं, हाँ एकदम।
ए, अच्छा है ना? हाँ ए, बैक कैमरा निकालना।
अभी टी टी अच्छा है।
ओ फ्रंट गया।
ये जीजे का साला है, साला भी जीजे का साला है, ठीक है। ऑल ओके, होटल एकदम वायरल है यार। भाई को पूछो चटनी चक्का ऐसे बोलते ना केरला में।
बिल्कुल बिल्कुल।
अरे कैसे बोलते, ऐसे बोलते। मैं ड्यूटी करके आया जी।
केरला में किधर?
हाँ, हैदराबाद में मैं रहा हूँ सात साल, दो साल केरला में रहा हूँ।
हाँ हाँ हाँ
हाँ, तो ऐसा मैं महिंद्रा जी थ्री जसील का फाइनेंस एडवाइजर है, ऐसा बोला ना।
हाँ
ये साले का जीजा, जीजा साले का जीजा। अभी जूते खा के आया, लेकिन होटल वायरल है।
हाँ
आ जक्कास कर दे, देख तेरे होटल की एडवर्टाइजमेंट दी रे, जीजे साले की नहीं दी।
बहुत अच्छा लग। ശരിക്കും പറഞ്ഞാൽ ആ ചെറിയ പൈസ കൊണ്ട് ആ ഒരു എഴുപത് രൂപ കൊണ്ട് നമ്മളെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി സ്റ്റാൻഡിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് വരുന്നത് നിങ്ങളിവിടെ കയറി ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറും നിറയും മനസ്സും നിറയും ഒക്കെ നിറയും. അപ്പോൾ നമ്മൾ അവിടുത്തെ ഫുഡ് കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ടാറ്റാ ടാറ്റാ. എവിടെ नाम क्या है? नहीं वाशिंग ठीक है ടാറ്റാ. ഹായ്. നമ്മളെവിടെ പോയാലും നായ്ക്കളുണ്ടാവും. ഇപ്പോൾ ഞാൻ ഇവിടെ കഴിച്ച ഹോട്ടലില്ലേ, അത് ഞാൻ വഴിഞ്ഞ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ജമ്മു താവിയിൽ വണ്ടി ഇറങ്ങിയിട്ട് കൊന്നാൽ ഓട്ടോ പിടിക്കരുത്. അവർ പറയും എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്ററിന് വെറും നടക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നടന്നിട്ട് തന്നെ വരിക. കാരണം വളരെ ഒന്നൊന്നര കിലോമീറ്റർ സംഭവമുള്ളൂ. വെറുതെ ഒരു എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ അതിനാദ്യം പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ സംസാരിച്ചപ്പോൾ അവരെന്ത് നൂറ്റി അമ്പതാക്കി. ഓക്കെ, അവസാനം നൂറ് കൊടുത്തിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു ഇത്ര കിലോമീറ്റർ നൂറ്റി അമ്പത് തരാൻ പറ്റില്ല, അവസാനം നൂറ് കൊടുത്തിട്ടാണ് വന്നത്. അത് അവിടെ എന്ത് ചെയ്യും, അവർക്കൊരു ഏജൻസി ഉണ്ട് അവിടെ വണ്ടീൻ്റെ. അവർ പറയും എന്താ ശ്രീനഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എത്ര തൊള്ളായിരം റുപ്യാണ് എണ്ണൂറ് രൂപയാണെന്നൊക്കെ പറയും. നമ്മളത് മൈൻഡ് ചെയ്ത് പിന്നെ അവിടുന്ന് വെറും ഇരുപത് രൂപ കൊടുത്താൽ വെറും ഇരുപത് രൂപ കൊടുത്താൽ വെറും ഇരുപത് രൂപ കൊടുത്താൽ നമുക്ക് ബസ് സ്റ്റാൻഡ് കിട്ടും. ബസ് സ്റ്റാൻഡ് അവിടെ ഡ്രോപ്പ് ചെയ്യും. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, സിം എടുക്കുക. പിന്നെ അവിടെ വളരെ കുറവാണ് ഫുഡിന് റേറ്റ്, വളരെ കുറവാണ് ഫുഡിന് റേറ്റ്. അപ്പോൾ എഴുപത് രൂപയ്ക്കുള്ള നമ്മളെ വയറും നിറയും മനസ്സും നിറയും. എനിക്കൊന്ന് ഇന്ന് ഞാൻ ഫുഡ് കഴിച്ചാൽ എനിക്കൊന്നും ഇനി ഫുഡ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫുൾ നിറഞ്ഞിട്ടുണ്ട് വയറ് കംപ്ലീറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ Jammu stand smart city limited എന്താ ഇവിടെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പോകേണ്ടതിന് ശ്രീനഗറിൽ. ശ്രീനഗർ ചോദിച്ചു നോക്കട്ടെ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇനി പോയിട്ട് ഒരു തിരക്കൂല, പയ്യെ പോയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇനി ഇങ്ങനെ ജമ്മുവിലേക്ക് പോകേണ്ട കാര്യങ്ങൾ നോക്കാം. ഡോഡ സിറ്റി ഇതാട്ടോ ബസ് സ്റ്റാൻഡ്.